ആയില്യം നക്ഷത്ര ജാതകരുടെ ഇനിയുള്ള നാളുകളെക്കുറിച്ച് ചിന്തിച്ചാൽ വളരെ അത്ഭുതകരമായിട്ടുള്ള പല കാര്യങ്ങളും ഇവർക്ക് സംഭവിക്കുന്നു എന്ന് കാണാൻ സാധിക്കുന്നു. 27 നക്ഷത്രങ്ങളിൽ 9ാമത്തെ നക്ഷത്രമാണ് ആയില്യം. ആയില്യത്തിന് മൂലം വേദനക്ഷത്രമാണ്. ആയില്യത്തിൻ്റെ ആദ്യത്തെ പാദത്തിൽ ജനിക്കുന്നത് ദോഷമുള്ളതായി കാണുന്നില്ല. രണ്ടാമത്തെ പാദത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ കുടുംബത്തിന് സാമ്പത്തിക നഷ്ടവും, മൂന്നാം പാദത്തിലെ ജനനം മാതാവിനും നാലാം പാദത്തിലെ ജനനം പിതാവിനും ദോഷമുണ്ടാക്കുന്നതായി പറയപ്പെടുന്നു. ആയില്യം നാളുകാരുടെ നക്ഷത്രാധിപൻ ബുധനും രാശ്യാധിപൻ ചന്ദ്രനും ആയതു കാരണം ബുധൻ്റെയും ചന്ദ്രൻ്റെയും സ്വഭാവങ്ങൾ ഇവരിൽ പ്രകടമായിരിക്കും. ഇവർ ക്ഷിപ്രപ്രസാദകരും ക്ഷിപ്രകോപികളുമായി കരുതുന്നു. അധികം പേരും സംസാരപ്രിയരായിരിക്കും. ആയില്യം നക്ഷത്ര ജാതകർക്ക് സർപ്പദൃഷ്ടിയാണെന്ന് കരുതപ്പെടുന്നു. ആയില്യം നാളുകാർ പതിവായി നോക്കുന്നതെന്തും നശിക്കുന്നതായോ അഭിവൃദ്ധി ഉണ്ടാവാത്തതായോ പോകുന്നതായി പറയപ്പെടുന്നു. സംഗീതത്തിലും സാഹിത്യത്തിലും താൽപ്പര്യമുള്ളവരും കള്ളവും ചതിയും പ്രയോഗിക്കാൻ മടിയില്ലാത്തവരും ആത്മാർത്ഥത ലേശം പോലും തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവരുമായി കാണപ്പെടാറുണ്ട്. പരസ്പര വിരുദ്ധമായ സ്വഭാവം ഇവരുടെ പ്രത്യേകതയാണ്. സംശയത്തോടുകൂടി മാത്രമേ ഏത് കാര്യത്തിലും ഇടപെടാറുള്ളൂ. ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തെ ഊതിപ്പീർപ്പിച്ച് മഹാസംഭവമാക്കി മാറ്റാനുള്ള കഴിവ് ആയില്യം നാളുകാരുടെ പ്രത്യേകതയാണ്. ആയില്യം നക്ഷത്രക്കാർ വളരെ കുശാഗ്ര ബുദ്ധിയുള്ളവരാണ്. തൻ്റെ കാര്യസാധ്യത്തിനു വേണ്ടി എന്തും പറഞ്ഞു ഫലിപ്പിക്കാനുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. സമൂഹത്തിൽ മോശമായി കരുതുന്നവരുമായി ഇവർ വലിയ ചങ്ങാത്തത്തിൽ ഏർപ്പെടുന്നതായി കാണുവാൻ സാധിക്കും. സ്നേഹത്തിനും ആദർശത്തിനും കർത്തവ്യത്തിനും യാതൊരു വിലയും കൽപ്പിക്കാത്തവരായിരിക്കും. എവിടെയും നുഴഞ്ഞു കയറി കാര്യം സാധിക്കുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. പുറമേ വലിയ തൻ്റേടികളായി തോന്നുമെങ്കിലും അടിസ്ഥാനപരമായി ഭീരുക്കളാണ്. പിശുക്കും ധാരാളിത്തവും മാറി മാറി ഇവരുടെ സ്വഭാവങ്ങളിൽ പ്രകടമാകാറുണ്ട്. ബന്ധുക്കളിൽ നിന്നും അകന്നു കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവരിൽ അധികവും. ആരെയും ഉപദ്രവിക്കണമെന്ന ചിന്ത ഇവർക്കുണ്ടായിരിക്കുകയില്ല. എന്നാൽ ചെയ്യാത്ത കുറ്റത്തിനുള്ള അപവാദം കേൾക്കേണ്ടതായി വരുന്നതാണ്. വൈവാഹിക ജീവിതം വളരെ ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. എല്ലാ ഭാഗ്യവും കിട്ടുമെങ്കിലും അനുഭവയോഗം കുറവായാണ് കണ്ടുവരുന്നത്.
ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച വനിതകൾക്ക് ഈ പറഞ്ഞ സ്വഭാവ ഗുണങ്ങൾ അധികവും കണ്ടുവരാറുണ്ട്. കൂടാതെ തൻ്റേടവും പൗരുഷത്തോടു കൂടിയ പെരുമാറ്റവും ഭരണ സാമർഥ്യവും ആരുടെയും കീഴിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കാത്തവരുമായിരിക്കും ആയില്യം നക്ഷത്ര ജാതകർ. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും ഇവർക്കുണ്ടായിരിക്കുകയില്ല. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരും ഉപദേശം ഇഷ്ടപ്പെടാത്തവരുമായതിനാൽ ഇവരുടെ ജീവിതത്തിൽ പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായി വരുന്നു. നക്ഷത്രാധിപൻ ബുധനാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആരംഭദശ ബുധദശയും പിന്നീട് കേതു, ശുക്രൻ, രവി, ചന്ദ്രൻ, കുജൻ, സർപ്പൻ എന്നിങ്ങനെയുള്ള ക്രമത്തിൽ ദശകൾ കടന്നു പോകുന്നു. എന്നാൽ 2025 ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ദുരിത ദുഃഖങ്ങൾ ഒക്കെ അകന്ന് വലിയൊരു നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ആയില്യം നക്ഷത്ര ജാതകർ എത്തും. ഒരു സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ആയില്യം നക്ഷത്ര ജാതകർക്ക് 2025 ഒരു സർക്കാർ ജോലി ലഭിക്കും. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആയില്യം നക്ഷത്ര ജാതകർക്ക് 2025 അത് നടന്നു കിട്ടും. ഇവരെ സംബന്ധിച്ച് ഗുണപ്രദമായ സമയമാണ് 2025. ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് പരാജയപ്പെട്ടിട്ടുള്ള, ഒരുപാടെടുത്ത് നാണം കെട്ടിട്ടുള്ള ആയില്യം നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയും സന്തോഷവും ധാരാളം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിൽ എന്താണോ കൊതിച്ചത് അതൊക്കെ വളരെ നിഷ്പ്രയാസം ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഭാഗ്യാനുഭവങ്ങൾ ധാരാളമായി വന്നു ചേരുന്ന സമയം, കൊതിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ആയില്യം നക്ഷത്ര ജാതകർ അങ്ങനെയാണ്. സമൃദ്ധിയാണിവർക്ക്, സന്തോഷമാണ്. പക്ഷേ പലപ്പോഴും ഇതൊന്നും അനുഭവയോഗത്തിൽ വരുന്നതായി കാണുവാൻ സാധിക്കുകയില്ല. എല്ലാം ഉണ്ടാകും, പക്ഷേ അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരില്ല. മനസ്വസ്ഥതയുണ്ടാകില്ല, മനസ്സമാധാനം വന്നു ചേരില്ല. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനധികം ഇവർ സമ്പാദിക്കുകയും ചെയ്യും. പക്ഷേ ഇതൊന്നും അനുഭവിക്കാനുള്ള യോഗം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ശരിയായ ഒരു ഉത്തരം പറയുക പാടാണ്. എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്, പക്ഷേ അനുഭവയോഗം കുറവായാണ് കാണപ്പെടുന്നത്. ഏതായാലും 2025 ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയായിരിക്കും. തികഞ്ഞ ഈശ്വരവിശ്വാസത്തോടുകൂടി ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഈശ്വര നന്മകൾ ചെയ്തുകൊണ്ട്, ദാനധർമ്മങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. കുതിക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. ഇനിയുള്ള നാളുകൾ ഭാഗ്യത്തിൻ്റേതാണ്, ഐശ്വര്യത്തിൻ്റേതാണ്. മക്കൾക്കും കുടുംബത്തിനും ഒക്കെ ഐശ്വര്യം വന്നു ചേരും. വീടൊക്കെ വയ്ക്കാൻ സാധിക്കും. എല്ലാ രീതിയിലും ഉയർച്ച, നേട്ടം, ഭാഗ്യം ഒക്കെ വന്നു ചേരുന്നു. നിങ്ങൾ പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്ന് മഹാവിഷ്ണു ക്ഷേത്രം, രണ്ട് ദുർഗാ ഭഗവതി. ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ചിത്തിപ്പൂവ് സമർപ്പിച്ച് നെയ്പ്പായസം കഴിപ്പിക്കുക. ദുരിത ദുഃഖങ്ങൾ ഒക്കെ അകന്നു പോകും. അതുപോലെ ശ്രീരാമക്ഷേത്രം, അവിടെയും ദർശനം നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. വൈഷ്ണവ ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നത് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ അകന്ന് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ വന്നു ചേരാൻ കാരണമാകാം. അതുപോലെ പോകേണ്ട ക്ഷേത്രം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. മഹാമൃത്യുഞ്ജയ ഹോമം മാസത്തിൽ ഒരു തവണ നടത്തുക. ആലിന് പ്രദക്ഷിണം വയ്ക്കുക. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. bhadrakali ക്ഷേത്രത്തിൽ പോവുക. ഗണപതി, സുബ്രഹ്മണ്യൻ, വേട്ടയ്ക്കൊരു മകൻ തുടങ്ങിയ ശൈവവർഗത്തിൽപ്പെട്ട ദേവന്മാരെ പ്രാർത്ഥിക്കുന്നതും നന്നാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ അകന്ന് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അലയടിക്കുക തന്നെ ചെയ്യും. എല്ലാ ദുരിത ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും അകന്ന് നല്ല നാളുകൾ വരവായി. ഭാഗ്യാനുഭവങ്ങളുടെ നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങളുടെ നല്ല നാളുകൾക്കായി കാത്തിരിക്കാം. ഭാഗ്യാനുഭവങ്ങളുടെ നാളുകൾക്കായി കാത്തിരിക്കാം. അങ്ങനെ തന്നെ സംഭവിക്കും. അങ്ങനെ തന്നെ നിങ്ങൾ ഉയർച്ചയിലെത്തും. ഇനി നിങ്ങളുടെ നല്ല നാളുകൾ, ഭാഗ്യാനുഭവങ്ങളുടെ നാളുകൾ. നന്ദി, നമസ്കാരം.